എന്താ മോഹൻ്റെ തലയോട് പിളർന്നത്? കടന്നൽ കുത്തിയിട്ട മോഹനൻ്റെ തലയോട്ടി കടന്നലാണോ അടിച്ചു പൊട്ടിച്ചത്? ഇങ്ങനെ അധിക്ഷേപിക്കാൻ വേണ്ടി പാടില്ല. കഴിഞ്ഞ 13 വർഷക്കാലമായിട്ട് മരണത്തോട് മല്ലിട്ട് ജീവിക്കുകയായിരുന്നു മോഹനൻ. അദ്ദേഹത്തിൻ്റെ ഓർമ്മ വീണ്ടു കിട്ടിയിട്ടില്ല. കടന്നലല്ല ആര് വന്ന് കുത്തിയാലും മോഹനൊന്നും അറിയില്ല. അതായിരുന്നു അവസ്ഥ 13 വർഷക്കാലം തുടർച്ചയായി. ഇടക്ക് മാത്രമാണ് തൻ്റെ മക്കളെ തിരിച്ചറിയുക. സംസാരശേഷി പോയി, നടക്കാൻ കഴിയാത്ത സ്ഥിതി, ബെഡ് റിഡനായി കിടക്കുകയാണ് 13 വർഷം. അതാ മോഹനൻ. ആ മോഹനെക്കുറിച്ചാണ് ഇങ്ങനൊരു അധിക്ഷേപം നടത്തിയിട്ടുള്ളത് എന്നുള്ളത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മുസ്ലിം ലീഗിൻ്റെ ജില്ലാ അധ്യക്ഷൻ അല്പമെങ്കിലും മാനവികത മനസ്സിൽ കൊണ്ടു നടക്കുന്നുണ്ട് എങ്കിൽ അദ്ദേഹം നടത്തിയ ആ പ്രസ്താവന പിൻവലിക്കാൻ വേണ്ടി തയ്യാറാവണം. അദ്ദേഹം പറയുന്നത് 13 വർഷം മുമ്പുള്ളൊരു കാര്യം സംബന്ധിച്ച് ഇപ്പോൾ പറഞ്ഞിട്ട് സംഘർഷമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അത് സഹായകരാവുക. ഞങ്ങൾ ആരോടും പറയും, എല്ലാവരോടും പറയുകയാണ്, ഒരു സംഘർഷം ഉണ്ടാകാൻ പാടില്ല.